അങ്ങനെ ഞങ്ങൾ വല്യച്ഛൻമലയിലെത്തി. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ അരുവിത്തുറ പള്ളി. ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകാനിരിക്കുക ഞങ്ങൾ. ശരിക്കും നല്ല സമാധാനം തരുന്ന അന്തരീക്ഷം. അധികം ആളുകളൊന്നുമില്ല. ഒരു ചെറിയ വെയിലുണ്ട്. ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയം ഞങ്ങൾ വന്നത്. നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷം. ചെടികളും പൂക്കളും പറിക്കരുതെന്ന് എഴുതിയിട്ടുണ്ടേ. ഞാനത് സ്വയം എന്നോട് തന്നെ പറഞ്ഞതാണ്. എനിക്ക് ഈ ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ അതിലോട്ടൊരു ആകർഷണം വരും. അതില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. മനുഷ്യനല്ലേ, ചെറിയൊരു ചാഞ്ചാട്ടം വന്നാലോ. അവരെന്തായാലും എഴുതി വെച്ചിട്ടുണ്ട്, അതനുസരിക്കുക നമ്മൾ. ഇനി പോകുന്ന വഴിയിൽ നമുക്ക് കല്ലൊക്കെ വെച്ചിട്ടുള്ള നടപ്പാതകളൊക്കെ കാണാം. അതുകൂടാതെ ഇരിക്കാനായിട്ട് കല്ലിൻ്റെ ഇരിപ്പിടങ്ങൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. വല്യച്ഛൻമലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഈരാറ്റുപേട്ട പട്ടണത്തിൻ്റെ നല്ലൊരു അടിപൊളി വ്യൂ കാണാം.
ഇത്രയും വെയിലുണ്ടെങ്കിൽ നമുക്ക് ചൂട് അനുഭവപ്പെടില്ല. ആ ഹൈറ്റിന്റെ പ്രത്യേകത.
എനിക്ക് തൃശ്ശൂരാണെങ്കിലേ
ടൈം നോക്കണേ, ടൈം നോക്കണേ.
ആ, അവൻ ട്രെയിൻ എടുത്ത് എറിയും ചിലപ്പോൾ.
എന്റെ ദൈവമേ, അത് പോയി കഴിഞ്ഞാൽ വേറെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അത് താഴ്ന്ന എടുക്കാം. അതിലിറങ്ങും, അതിലിറങ്ങണം.
ഞാൻ.
ഞങ്ങൾ പോവാണേ. വാ, മീൻ്റെ അടുത്ത് പോവാം, വാ.
ഇനി അങ്ങോട്ട് ഒരു ചെറിയ ഗുഹയുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഈശോയുടെ തിരുക്കല്ലറ കാണാം.